ഞാനിപ്പോൾ നമ്മുടെ വാഴത്തോട്ടത്തിലാണ്. കുറച്ച് ദിവസം കൊണ്ട് ഉള്ളൊരു ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഞങ്ങൾ കൂട്ടായിട്ട്, ഞാനും എൻ്റെ വൈഫ്, മോള്, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നുള്ളതായ ഒരു പരിപാടിയാണ് വാഴ കൃഷി ഒന്ന് ചെയ്യാമെന്ന് വെച്ചാൽ, ഏത്ത വാഴയല്ല, നമ്മൾ പൂവൻ വാഴയാണിത് ചെയ്തിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ആണ് കിട്ടുന്ന സമയമൊക്കെ നമ്മളിതിനു വേണ്ടി ചിലവഴിക്കുന്നു. ചിലവഴിച്ച് കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ആക്കി. പക്ഷേ ഇവിടെ ഒരു ശല്യം എന്ന് പറയുമ്പോൾ പന്നിയുടെ ഒരു ശല്യമാണ്. പന്നി നാടൻ ഈ കാട്ടുപന്നിയുടെ ശല്യം ശരിക്കുമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ പല ദിവസവും ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ മാ ചുവട് ചുവട് അളക്കാനൊക്കെ ശ്രമിച്ചു അത്. പക്ഷേ ഇവിടെ ഞങ്ങൾ പാട്ട കൊട്ടി ഓട്ടിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അതിൻ്റെ ശല്യം കുറഞ്ഞിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ ശല്യം നമുക്ക് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എങ്കിലും ഞങ്ങളിതൊക്കെ വേണ്ട രീതിയിൽ കൈയറിഞ്ഞ് ഇനിയിപ്പോഴുള്ളൊരു കൃഷിയാണ് നമ്മളിതിനിടയിൽ ചെയ്യാൻ പോകുന്നത്. കൂടാതെ ജാതിയുണ്ട്. ജാതിയിലും കുറേ അധികം തൈകളുണ്ട്. ആ തൈകൾ കുറച്ച് കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാട്ടിലെ ഈ പന്നിയുടെ ശല്യമാണ് കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രയാസം നേരിടുന്നത്. കാരണം ഇവിടെ കൃഷി ഏറാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ചുറ്റുപാടുമുണ്ട്. അവിടെ ഈ കാട്ടുപന്നി വന്ന് പെറ്റുപെരുകി കിടക്കുകയാണ്. അതിനെ ഇല്ലാതാക്കുവാനുള്ളതായ ശ്രമം നമ്മൾ പഞ്ചായത്തിൽ നിന്നോ മറ്റു തരത്തിലോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എല്ലാ ദിവസവും പന്നി ഇവിടെ, കാട്ടുപന്നികൾ ഇവിടെയൊക്കെ വരാറുണ്ട്, ചുറ്റുപാടുകളൊക്കെ വരാറുണ്ട്. ഇവിടെ പല ദിവസവും വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിവിടെ നായ്ക്കൾ ധാരാളമുണ്ട്, ഏട്ടെണ്ണമുണ്ട് ഇവിടെ ചുറ്റും കിടക്കുക.
തെരുവ് കുറേ
അപ്പോൾ അതിൻ്റെ ഒരു ശല്യം കാരണം ഈ പന്നികൾ ഇവിടെ ആക്രമിക്കാൻ വരുന്നില്ല എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്.
നാടൻ.
നായ്ക്കൾ വന്ന് ഈ പന്നികളെ ഓട്ടിക്കുന്നു, അതാണ് മെയിൻ പ്രശ്നം. ആ ഈ നാടൻ പന്നി, ഈ കാട്ടുപന്നികൾ ഇവിടെ വരുമ്പോൾ വരുന്ന അവർ വരുന്ന സമയം യഥാർത്ഥത്തിൽ ഈ നായ്ക്കൾക്ക് അറിയാം എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ വരുന്ന സമയം അതിൻ്റെ സ്മെല്ലൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അവർ കൂട്ടത്തോടെ വരും ആ സമയത്ത് തന്നെ. ആ സമയത്ത് വന്നിട്ട് ഇതിന് കുരച്ച് ഓട്ടിക്കും, ഭയപ്പെടുത്തി ഓട്ടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ അറിയും, യഥാർത്ഥത്തിൽ ഇവിടെ കുര കേൾക്കുമ്പോൾ അറിയാം ഈ പന്നി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് ഈ അതിൻ്റെ ശല്യം നമ്മുടെ ഈ ഭാഗത്ത്, നമ്മുടെ ഈ കൃഷിയിലത് ഇതുവരെ ഏക്കാത്തത്. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴും ഒരു കാട്ട് കാട്ടുപന്നി ഇവിടെ വന്നു, അത് ഞങ്ങൾ ഓട്ടിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ കർഷകർക്ക് ഒരു പ്രയാസമായി വരുന്നതായ കൃഷികൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായ കാട്ടുപന്നികളെ നമ്മുടെ നാട്ടിൽ നിന്നും ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണ്. ഭാഗത്ത് നിന്ന് അതിനുള്ളതായ സംവിധാനങ്ങളുണ്ട്, പഞ്ചായത്ത് തലത്തിനുള്ള സംവിധാനം. പക്ഷേ ഇതൊന്നും കാര്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കാട്ടുപന്നിയെ കൊല്ലുമ്പോൾ അത് വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് നിർദ്ദേശം. വെടിവെച്ച് കൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ അത് വേണ്ട രീതിയിൽ അത് മറവ് ചെയ്യണം, അതിന് ഭാരി ചിലവൊക്കെയാണ്. അപ്പോൾ ഒരു കാട്ടുപന്നിയല്ല, എത്രയോ എണ്ണം, നൂറുകണക്കിന് കാട്ടുപന്നികളാണ് നമ്മുടെ നാട്ടിൽ കാട്ടിൽ കഴിയുന്നത്. കാടെന്ന് പറയുമ്പോൾ ഇവിടെ മൊത്തം കാടുകളാണ്. കാരണം കൃഷിയേറാത്ത സ്ഥലങ്ങൾ ഏക്കർ കണക്കിന് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവിടെ വന്ന് കുടിയേറി പെറ്റി പെരുകി കിടക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതുകൊണ്ട് കാട്ടുപന്നികളെ ഇല്ലാതാക്കേണ്ടതായ, അവയുടെ ശല്യം ഇല്ലാതാക്കേണ്ടതായ ഒരു അത്യാവശ്യം ഉണ്ട്. അതോടൊപ്പം തന്നെ കൃഷിയേറാത്തതായ സ്ഥലം ഒരു മുഖ്യമായൊരു വിഷയമാണ്. അപ്പോൾ കാട് കയറി കിടക്കുന്നതായ സ്ഥലം, ഭൂവുടമകൾ ഒരുപാടുണ്ട്. അവർ കൃഷി ചെയ്യുന്നില്ല. അവിടെ കാട് കയറി അവിടെ പന്നിയായാലും മറ്റോ എല്ലാ ജീവികളും ദുഷ്ടജീവികളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ കൃഷി ഏറാത്ത സ്ഥലങ്ങൾ യഥാർത്ഥത്തിൽ കാട് വെട്ടിത്തെളിക്കേണ്ടതായ ഉത്തരവാദിത്വം ഉടയനാണ്. പക്ഷേ പഞ്ചായത്തിൽ ഗവൺമെൻറ്റിൽ ഇത് പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇല്ല എങ്കിൽ, അവരത് ചെയ്തില്ല എങ്കിൽ പഞ്ചായത്ത് അത് ഏറ്റെടുത്ത് അത് കാട് വെട്ടിത്തെളിച്ച്, കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് അവരെ കാട് വെട്ടിത്തെളിച്ച് ഇറക്കിയിട്ട്, കാട് വെട്ടിത്തെളിച്ചിട്ട് അതിൻ്റെ ചെലവ് കാശ് ഉടയനിൽ നിന്ന് ഈടാക്കണമെന്നുള്ളതായ നിർദ്ദേശമുണ്ടെങ്കിൽ പോലും ഇതുവരെ നമ്മുടെ പഞ്ചായത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ നമുക്കറിയാൻ സാധിച്ചുള്ളത്. പക്ഷേ അതിനൊക്കെ വ്യക്തമായ ഒരു ഇത് അവർക്ക് നോട്ടീസ് കൊടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഈ കാടെല്ലാം ഇല്ലാതാക്കി ഒന്നുകിൽ അവിടെ കൃഷി ചെയ്യുക, ഈ കാട് കാട്ടുപന്നികളെ ഇല്ലാതാക്കുക, കൃഷിക്ക് അനുയോജ്യമായ ഒരു സാഹചര്യം നാട്ടിൽ സൃഷ്ടിക്കുക, കർഷകരുടെ എന്താണ് ആ ബുദ്ധിമുട്ട് പ്രയാസം ഇല്ലാതാക്കുവാൻ എത്രയും പെട്ടെന്ന് ശ്രമിക്കേണ്ടത്. രാത്രിയിൽ ഈ പാട്ട കെട്ടുക എന്നുള്ളതായ ഒരു ഉദ്ദേശം പന്നികളെ ഈ കാട്ടുപന്നികളെ ഓട്ടിക്കാൻ വേണ്ടിയുള്ളതായ ഒരു പരിപാടിയാണ്. ഇത് മാത്രമേ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ആശ്വാസമായിട്ട് കാണുന്നുള്ളൂ. കാട്ടുപന്നികൾ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഇതിനെ ഓട്ടിക്കുവാൻ ഞങ്ങൾ കണ്ടെത്തിയതായ ഒരു മാർഗ്ഗം ഇതാണ്. അല്ലാതെ രാത്രി ഇറങ്ങി കല്ലോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്ത് എടുക്കാനൊന്നും ഒക്കത്തില്ല. ബഹളം വെക്കുക, ശബ്ദം കേട്ടത് ഓടിപ്പോവുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംവിധാനം ഞങ്ങളിപ്പോഴും ചെയ്തിരിക്കുന്നത്.